ഈ റീ റെക്കോർഡിങ്ങിനെ കുറിച്ച് ഫസ്റ്റ് ആദ്യം ഒരു റഷ്യൻ കമ്പോസർ അലക്സാണ്ടറും പിന്നെ ഒരു ബേൺസ്റ്റീൻ, എൽമർ ബേൺസ്റ്റീൻ, അവർക്ക് ഫിലിംസ് അമേരിക്കൻ, പിന്നെ ബാക്സിൻ പറഞ്ഞിട്ട് ഒരു ബ്രിട്ടീഷ് കമ്പോസർ, ഇവരൊക്കെ. എൽമർ ബേൺസ്റ്റീൻ 10 കമാൻഡ്മെൻറ്റ്സ്, അത് നിങ്ങളറിയും. അത് എത്ര മാത്രം അത് music ഇതൊക്കെ ഒരു കഷ്ടപ്പെട്ടിട്ട് ഫുൾ ഓർക്കസ്ട്ര വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ Farewell to Arms, finally the heroine dies. അപ്പോൾ ആ സമയത്തുള്ള മ്യൂസിക്കും.
ഞാൻ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ട് സാറ് സലിൽ ദേവനെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
അതെ അതെ, അത് ആ ചെമ്മീൻ ചെയ്യുമ്പോഴാണ് ഞാൻ അവരുടെ അടുത്ത് വയലിനിസ്റ്റായിരുന്നു.
എത്ര ഈ ചെമ്മീനൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നോ? ആ ആ
ആ ലാസ്റ്റ് സ്റ്റേജസാണ് എന്നെ RK Shekhar അപ്പോൾ ബിസിയായിരുന്നു. ദക്ഷിണാമൂർത്തി സ്വാമി അടുത്തും ദേവരാജ മാസ്റ്റർ അടുത്തും അവർ ജോലി ചെയ്തത്, ബാബുരാജ് അടുത്തും.
ആ.
അപ്പോൾ പുള്ളിക്ക് ടു ബിസി. അപ്പോൾ എന്നെ കൊണ്ടാക്കി അവിടെ. ശേഖറിന് വിളിച്ചാൽ ഞാൻ ഇവിടെ പോയിട്ടുണ്ട്, നീ എന്നെ വിട്ടിട്ടുണ്ട് ഇവിടെ നിന്ന്, നീ പോയിട്ട് കുറച്ച് സഹായിക്കണം. ഇങ്ങനെയാണ് ഞാൻ അവരുടെ അടുത്ത് സലിൽദാരുടെ അടുത്ത് വന്നത്. അപ്പോൾ സലിൽദാരുടെ മ്യൂസിക്കും അവരുടെ റീ റെക്കോർഡിങ് കപ്പാസിറ്റി ഒരുപാടുണ്ടായി. പുള്ളി had a book in moods, moods on moods. തമിഴിൽ ഞാൻ MSV എടുത്ത് അവസാനം ഒരുപാട് ആൾക്കാർക്ക് വായിച്ചിട്ടുണ്ട്. അവസാനം MSVക്കാണ് ഞാൻ വായിച്ചത്. MSV Viswanathan Ramamurthy. ആ കാലഘട്ടത്തിൽ പുള്ളി പാന്ന് പറഞ്ഞിട്ട് എല്ലാം പാലും പഴമും പാകപ്പിരിവിനെ, പാസമലർ, ഇതുപോലെ ഒരുപാട് പടങ്ങൾ, ഇതൊക്കെ നല്ല റീ റെക്കോർഡിംഗ് ഉള്ള പടങ്ങൾ. അപ്പോൾ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട റീ റെക്കോർഡിങ് പിക്ചർ പടത്തിൽ ചെയ്ത കാര്യം ആലയമണി. പടം കണ്ടിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ മറക്കാൻ പറ്റില്ല ഇതൊക്കെ. അതുപോലെ pieces, so it will haunt you, അതുപോലെ പീസസാണ്. ചേസ് എ ക്രിക്കറ്റ് ഷാഡോ ഒരു പടം വന്ന് അത് കണ്ടിട്ടുണ്ടാവും തോന്നുന്നു.
Chase cricket shadow.
Chase a Crooked Shadow, അത് beautiful re recording picture. Patch of Blue എന്നൊരു പടം, അത് അബൌട്ട് 4 ബ്ലൈൻഡ് പീപ്പിൾ. അവർ നല്ല ആൾക്കാരില്ല, പക്ഷേ ആയാലും ഫ്രണ്ട്സ് പോലെ റോഡ് ക്രോസ് ചെയ്ത് അവർ മേർഡറൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ ഒരു കൂട്ടുകാരാണ്. അപ്പോൾ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇവർ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഡിഫറെൻറ്റ് റീ റെക്കോർഡിങ്ങാണ് ഞാൻ കേട്ടത്. ഞങ്ങൾ ചെയ്ത കാലഘട്ടത്തിൽ ഇലക്ട്രിസിറ്റി ഫെയിലിയർ, തിരിച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കറണ്ട് വന്നതിന് ശേഷം ഇതൊക്കെ ഇപ്പോൾ വേഗം ഫാസ്റ്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ director സമയം നോക്കിയാൽ അത് psychologically it will affect the composer also. അതുപോലെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്.
സാറിൻ്റെ മലയാളം സിനിമകളിലേക്ക് വരാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള music ഡയറക്ടേഴ്സിൽ ഈ പാട്ടുകളില്ലാത്ത സിനിമകൾ, റീ റെക്കോർഡിങ് മാത്രമുള്ള സിനിമകൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് സാറായിരിക്കും.
പാട്ട് ചെയ്യുമ്പോൾ റീ റെക്കോർഡിങ് കുറിച്ച് ചെയ്തിട്ടുണ്ട്, അത് ഓക്കെ. പക്ഷെ ഞാൻ ബിഗിനിങ്ങിലെ റീ റെക്കോർഡിങ്ങിന് എൻ്റെ ആദ്യത്തെ പടം മാനീഷ് വിശ്വാമിത്രന്.
അതിനുശേഷം റീ റെക്കോർഡിങ് ചെയ്ത സിനിമകളൊക്കെ?
അതിനുശേഷം പടങ്ങൾ വന്നപ്പോൾ ഒരു കൊല്ലം ആക്ച്വലി ഓവർ ബിസി ആയിപ്പോയി. അപ്പോൾ മൈൻഡ് ടയേർഡ് ആയിപ്പോയി. ആയാലും we had to do പടങ്ങൾ ചെയ്താകണം അല്ലേ. അപ്പോൾ റീ റെക്കോർഡിങ് വരുമ്പോൾ ടയേർഡാവും. എന്ന് വെച്ചാൽ ഫുൾ റീ റെക്കോർഡിങ് നമ്മൾ നോക്കിയിട്ട് അപ്പോൾ ശശീൻ്റെ പടത്തിൽ കൂടുതൽ. അപ്പോൾ ആ കൊല്ലം ഒരു 22 പടങ്ങൾ ചെയ്തു.
എല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഒരാളുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് അദ്ദേഹത്തിന് അതിന് പാട്ട് ചെയ്യാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റില്ലെന്നോ അദ്ദേഹം പറഞ്ഞില്ല. അതും ഏറ്റെടുത്തിട്ട് പുള്ളി കണ്ടമാനം വർക്ക് ചെയ്യുക. അപ്പോൾ ഒരു റീ റെക്കോർഡിങ്ങൊക്കെ ചിലപ്പോൾ അന്ന് ഒരുപാട് ധാരാളം സിനിമകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു റീ റെക്കോർഡിങ് തീരുന്ന സ്ഥലത്തു നിന്ന് തന്നെ ആയിരിക്കും അടുത്ത റെക്കോർഡിങ് സ്റ്റുഡിയോയിലേക്ക് അദ്ദേഹം പോകില്ല. അപ്പോൾ രാത്രിയൊക്കെ ചിലപ്പോൾ വർക്ക് ചെയ്ത്, കാരണം റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടായിരിക്കും cinema റീ റെക്കോർഡിങ്ങും മറ്റുമൊക്കെ അന്നേരം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്യുക, എഗെയിൻ രാവിലെ വീണ്ടും ഒരു കമ്പോസിങ്ങിന് പോകേണ്ടി വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ പല ദിവസങ്ങളിലും അദ്ദേഹം ഉറങ്ങി വണ്ടി ഓടിച്ച് ചില ആക്സിഡൻറ്റിലൊക്കെ പെട്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞ മാതിരി വർക്കിനോട് ആളുടെ നോ പറയാനുള്ളൊരു മടി, കാരണം ആരെയും ദേഷ്യത്തോടെ അദ്ദേഹം സംസാരിച്ചൊരിക്കലും കണ്ടിട്ടില്ല.
റീ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാന്ന് ഇപ്പോൾ മാമ്പലം പോയി. ഞാൻ ടി നഗറിലായിരുന്നു എൻ്റെ വീട്.
താമസിച്ചത്.
അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ സെൽഫ് ഡ്രൈവിംഗ് ആണ്. തിരിച്ച് വരുമ്പോൾ ഉറങ്ങിപ്പോയി കാറിൽ. അപ്പോൾ ഈ കോടമ്പാക്കം ബ്രിഡ്ജല്ലേ, അതിൻ്റെ മുകളിൽ വരുമ്പോൾ വേറെ ഒരു സൈഡിലെ കാർ ഇങ്ങനെ പോയി. അപ്പോൾ പല പേര് ശബ്ദം കേട്ടു. അപ്പോൾ ശബ്ദം കേട്ട് ഉണർന്നു പോയി. പിന്നെ ലെഫ്റ്റിൽ തിരിച്ച് ദേവാദിനം കൊണ്ട് അവിടെ എസ്കേപ്പായി. പിന്നെ ശരി ഏതോ പ്രോബ്ലം വരുന്നത് അറിഞ്ഞിട്ട് ശരി ഇവിടെ തന്നെ AVM അല്ലേ പോവാന്ന് AVM പോയി. AVM അകത്ത് പോയിട്ട് RR തിയേറ്ററിൽ C തിയേറ്ററിൽ പോകുമ്പോൾ RR theatre ഉണ്ടല്ലോ, RR തിയേറ്ററിൽ ഒരു പോസ്റ്റ് ഉണ്ടായത് അടിച്ചു ഇവിടെ ചാടി, അതൊക്കെ സ്റ്റെയറിങ് അടിച്ചു. ഇപ്പോൾ പുറത്ത് വരാകുമ്പോൾ അങ്ങനെ ഒരു കഷ്ടമായിപ്പോയി, ഒന്നും മിണ്ടാൻ പാടില്ലായിപ്പോയി. പുറത്ത് വന്നിട്ട് അങ്ങനെ വന്നപ്പോൾ എല്ലാം ശബ്ദം ഹോൺ സ്റ്റക്കപ്പായി, അപാനൊത്ത ശബ്ദം. അപ്പോൾ എല്ലാം ഓടി വന്ന് അപ്പോൾ തിരിച്ച് ഇവിടെ ശശിയുടെ റീ റെക്കോർഡിങ്ങാണ്. അപ്പോൾ കുട്ടപ്പൻ ജോൺ പ്രൊഡ്യൂസർ അവർ വന്നിരുന്നു.
പ്രൊഡ്യൂസർ ജിയോ പിക്ചേഴ്സ്.
അതെ ജിയോ. അപ്പോൾ പുള്ളി അവിടെ വന്നിട്ട് അവർ ജപ്പാനിലെ ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു.
അതെ.
അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഒരു പ്ലാൻ ചെയ്തിട്ട് ശ്യാം വളരെ ഇതായിപ്പോയി, ഓവർ ടയർഡായിപ്പോയി, you should have a change എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ട് എന്നെയും കൊണ്ടുപോയി.
പുള്ളി യേശുദാസിനെ കാണുന്ന അതേ കണ്ണുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരെയും കാണുന്നത്. കാരണം പുള്ളിക്ക് അങ്ങനെ പ്രത്യേകതയില്ലായിരുന്നു, വലുപ്പം ചെറുപ്പം. ഒരു ചെറിയൊരു സിംഗറായ നമ്മുടെ അടുത്തും ദാസേട്ടന് കൊടുക്കുന്ന അതേ സ്നേഹവും ഇതും ഇതൊക്കെ തന്നുകൊണ്ടാണ് പുള്ളിയുടെ പെരുമാറ്റം ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്കെല്ലാവർക്കും പുള്ളിയോട് വളരെ അടുപ്പമായിരുന്നു. പുള്ളിയുടെ വർക്കെന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനില്ല. പുള്ളി വെസ്റ്റേൺ മ്യൂസിക്കിലുള്ള ആ അവഗാഹം പോലെ തന്നെ ശാസ്ത്രീയ സംഗീതത്തിലും പുള്ളിക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലാൽഗുഡി ജയറാമിൻ്റെ ശിഷ്യനായിരുന്നു വയലിനിൽ. ഒരു വലിയ ഫേമസ് ആയിട്ടുള്ളൊരു HMEയുടെ ആ കാലത്തെ ഒരു റെക്കോർഡ് തന്നെയുണ്ട്, മറ്റേ തില്ലാനകളുടെ ഒരു റെക്കോർഡുണ്ട്. അത് ലാൽഗുഡി ജയറാമൻ വായിച്ചിട്ട് ശ്യാം സാറാണ് അതിൻ്റെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് music. അതിപ്പോഴും പല നമ്മുടെ ഈ പല പരിപാടികളിലും ആ തില്ലാനകൾ വയലിൻ ഇട്ടിട്ട് അതിൻ്റെ, കാരണം ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് വെസ്റ്റേൺ ആണ്. അന്ന് അങ്ങനെ ഒരു കൺസെപ്റ്റ് ആരും ആലോചിക്കാതിരുന്ന സമയത്താണ് ശ്യാം സാറാണ് അത് ചെയ്തിട്ടുള്ളത്. അത് അത്രയും ജ്ഞാനമുള്ള ഒരു മനുഷ്യനായിരുന്നു.
വെറും സംഗീതജ്ഞാനം മാത്രം പോരാ ഈ സിദ്ധിക്ക്. സിനിമയെക്കുറിച്ചും കഥാസന്ദർഭങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള തിരിച്ചറിവ് വേണം. പശ്ചാത്തല സംഗീത സംവിധാനത്തിൻ്റെ അച്ചുതണ്ട് ഈ ഭാവുകത്വം തന്നെ.